മുസ്ലിം ലീഗിനെ പൂർണ്ണമായി മാറ്റി നിർത്തിയുള്ളൊരു നീക്കങ്ങൾ ഈ പറയപ്പെടുന്ന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതൊരിക്കലും ശാശ്വതമല്ല. അങ്ങനെയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയമായ ഭൗതികമായ കാര്യങ്ങളിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ നേതൃത്വവും മേൽനോട്ടമൊക്കെ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അതേസമയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിങ്ങളുടെ ആത്മീകമായ മതവിദ്യാഭ്യാസപരമായ ഇസ്ലാമിക സംസ്കാരവുമായി ബന്ധപ്പെട്ട മേഖലകളിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഊന്നൽ നൽകി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു നൂറ്റാണ്ട് കാലത്ത് കേരളത്തിൽ ജനിച്ച് മരിച്ചു പോയ ആളുകൾക്കും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കും കേരളത്തിന് പുറത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു സംഘടിത നീക്കങ്ങളിലൂടെ മാത്രമേ ഇന്ത്യ പോലെയുള്ള ഒരു സെക്യുലർ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ ബഹുമുഖ മേഖലകളിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വൃത്തങ്ങളുമായി അല്ലെങ്കിൽ സംരംഭങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഒരു നൂറ്റാണ്ട് കാലമായി ഇങ്ങനെയുള്ള സമീപനങ്ങൾ സ്വീകരിച്ചതും.
പത്രത്തെ സംബന്ധിച്ച് മറ്റു പത്രങ്ങളുമായുള്ള ഒരു കോമ്പറ്റീഷൻ നമുക്ക് തന്നെ സ്വാഭാവികമാണെന്ന് ജിഫ്രി തങ്ങൾ ആ ഒരു പരിപാടിയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ അങ്ങനെ കണ്ടാൽ പോരെ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്.
അങ്ങനെ കണ്ടാൽ പോരാ. കാരണം ഇതിന് മൗലികമായി സമസ്തക്ക് ഒരു കാഴ്ചപ്പാടുണ്ട് ഏതൊരു കാര്യത്തിനും. അതുകൊണ്ട് തന്നെ മറ്റു പത്രങ്ങളെപ്പോലെ അല്ലെങ്കിൽ മറ്റ് സംഘടനകളെ പോലെ മറ്റുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ പോലെ സമസ്തയുടെ പ്രവർത്തനവും സമസ്തയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ള കാഴ്ചപ്പാട് ശരിയല്ല. സമസ്തക്ക് അതിൻ്റേതായ ഒരു വ്യതിരിക്തത അതിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് ഈ ഒരു നൂറ്റാണ്ട് കാലം ഉണ്ടായിട്ടുള്ളത്.
ഇപ്പം അങ്ങ് പണ്ഡിത സഭാംഗമാണ്. ഈ ഇക്കാര്യം ഇനി വരാൻ പോകുന്ന മുഷാവറ യോഗങ്ങളിൽ അവതരിപ്പിക്കുമോ?
തീർച്ചയായിട്ടും അവതരിപ്പിക്കും.
ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയ സാഹചര്യത്തിൽ വീണ്ടും ചോദിക്കുന്നതാണ്, ഇപ്പോൾ ഈ ഒരു നയം മാറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതൃത്വം, സംസ്ഥാന പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ഉൾപ്പെടുന്ന ആ ഒരു നേതൃത്വം മാറണമെന്ന അഭിപ്രായം പണ്ഡിത സഭാ അംഗം എന്ന നിലയിൽ അങ്ങേക്കുണ്ടോ?
ആൾ മാറണമെന്നില്ല, നയങ്ങൾ മാറ്റിയാൽ മതിയല്ലോ. നയങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇതപര്യന്തമുള്ള നയങ്ങൾക്ക് അനുസൃതമായി പുനരാവിഷ്കൃതമായാൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന പെടാവുന്നതേ ഉള്ളൂ.
മുസ്ലിം ലീഗിനും കൃത്യമായൊരു അതൃപ്തി ഇക്കാര്യത്തിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലേ? അത് അത് അനാവശ്യമായിരുന്നു ആ ഒരു വിവാദം എന്നുള്ളതാണ്.
മുസ്ലിം ലീഗിന് ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ആരംഭകാലം മുതൽ ഇക്കാലം അത്രയും അതിൻ്റെ പ്രവർത്തന പാരമ്പര്യം രീതികളുണ്ടായിരിക്കും. അതുമായി സമരസപ്പെട്ടുകൊണ്ടാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോയിരുന്നത്. സമസ്തയുടെ നീക്കങ്ങളുമായി സമരസപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം ലീഗും മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെയുള്ള ഒരു സഹസഞ്ചാരമാണ് ഇവിടെ സമൂഹത്തിന് ആവശ്യമുള്ളത്.